തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓടിക്കൊണ്ടിരിക്കുന്ന കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വണ്ടൂർ പാലാമടത്ത് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം.
അത് ടയറാണ്. ഇല്ല, വെള്ളം വരുന്നുള്ളൂ.
എടാ, ഈ ബാക്ക് സീറ്റ് അടിച്ചെടുത്താ അടിയിലങ്ങനെ തീ കത്തണേ. ആ ഓയിലാണ് കത്തണത്. എടുത്തേക്ക് പോലെ, എടുത്തേക്ക് പോലെടാ ടാങ്ക്.
വരമ്പൻകല്ല് സ്വദേശി എ കെ നജീബിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ് കത്തി നശിച്ചത്. നിലമ്പൂരിൽ നിന്ന് എ സി റിപ്പയർ ചെയ്ത് വരുന്നതിനിടെയാണ് കാർ കത്തിയത്. ബന്ധുവായ സുൽഫീക്കർ ആയിരുന്നു കാർ ഓടിച്ചിരുന്നത്. ബോണറ്റിൽ നിന്നും പുക ഉയരുന്നത് കണ്ട സുൽഫീക്കർ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു.
എ സി പണി കഴിഞ്ഞ് പോരുകയാണ് വണ്ടി. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് പോന്ന് പാലേമാടത്തെത്തി ആയപ്പോഴാണ് വണ്ടിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചത്. അപ്പോൾ ഞാൻ അങ്ങനെ നിർത്തി ഡോറ് തുറന്ന് ചാടി നോക്കുമ്പോൾ കത്തുകയാണ്. പിന്നെ അവിടെ ആൾക്കാരൊക്കെ കൂട്ടി അവരാണ് തീ അണച്ച്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ട് വീട്ടിൽ നിന്നും കൂടി പൈപ്പ് എടുത്ത് വെള്ളം അടിച്ച്. അപ്പോൾ അതിന് ഫയർ ഫോഴ്സ് എത്തി. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ മെക്കാനിക്കപരമായിട്ട് ചെറിയൊരു ഐഡിയ ഉണ്ടായതുകൊണ്ട് ചാടി.
കാർ പൂർണ്ണമായും കത്തി നശിച്ചു. നാട്ടുകാരും തുടർന്ന് നിലമ്പൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സുമാണ് തീയണച്ചത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.